എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ട ഒരു അനുഭവം നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ശേഷം തൊട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ജ്വലിക്കുകയാണ് ഈ പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട്. കാരണം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരിക്കലും ഞാൻ ഇങ്ങനെ ചാലക്കുടിയിൽ നിന്ന് അവധിയുടെ സമയത്ത് ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ബസ്സിന്റെ തൊട്ടടുത്ത്, അതായത് എൻ്റെ സീറ്റിന്റെ അടുത്തൊരു ഒരു സ്ഥലത്തുനിന്ന് ഒരു ചേട്ടൻ കയറി. ഞാൻ തിയോളജി തേർഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് വോളിബോൾ കളിച്ച് എൻ്റെ കാലിന്റെ ലിഗ്മെന്റ് ഇങ്ങനെ പെട്ടെന്ന് പൊട്ടി. വശത്ത് ഏറ്റവും മുകളിൽ നിൽക്കുകയാണ്, എൻ്റെ ഓപ്പോസിറ്റ് വശത്ത് കർത്താവ്. ഈശോയെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യം എന്നെ ഒത്തിരി സങ്കടപ്പെടുത്തി. കർത്താവിന്റെ സ്നേഹത്തിൽ നമുക്ക് വളരണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമാണ്. സ്നേഹത്തിന്റെ തൈലം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവായിട്ടൊരു കൂട്ടുകൂടണം. ഈശോ വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു സഹായകനെ പറ്റി നമ്മളിവിടെ കാണുന്നുണ്ട്. ആ സഹായകനാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് സഹായകനാണെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സഹായ ഒരാൾക്ക് സഹായം ചെയ്യാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാവുമ്പോഴാണ് ആ പരിശുദ്ധാത്മാവിന് ഒരാളെ സഹായിക്കാനായിട്ട് പറ്റുന്നത്. പ്രത്യേകമായിട്ടും പരിശുദ്ധാത്മാവ് സഹായകനാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. അത് അവൻ മറ്റൊരു സഹായകൻ, അതായത് ആ സത്യാത്മാവ് അവൻ വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കുമെന്നാണ്. അതായത് അവൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. വ്യക്തിക്ക് മാത്രമേ നമ്മൾ ആ വിശേഷണം നൽകത്തുള്ളൂ. അതായത് നമ്മളെ കാണുകയും സ്നേഹിക്കുകയും നമ്മുടെ ഫീലിങ്ങുകളെല്ലാം അറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായകനാണ്. അത് നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് ഇടപെടും. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ട ഒരു അനുഭവം നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നാലാം വർഷം കർണാടകയിൽ പഠിക്കുന്ന ഒരു അവസരത്തില് നമ്മൾ ചേർന്ന സെമിനാരി ചേർന്ന വർഷങ്ങളൊക്കെ പരിശുദ്ധാത്മാവിന്റെ ആ പവറിനെ പറ്റി, പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതൽ ആഴമായിട്ടുള്ള ബോധ്യമൊന്നും എനിക്കില്ലായിരുന്നു. ഒരിക്കൽ എൻ്റെ സെമിനാരിയിലെ സ്പിരിച്വൽ ഫാദറിനെ ഞാൻ വിളിച്ചപ്പം അച്ഛൻ്റെ ആ റിംഗ് ടോണ് പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്നുള്ളൊരു പാട്ടായിരുന്നു. അതായത് റിംഗ് ടോൺ ഞാനിങ്ങനെ കേട്ടു. കേട്ടതിന് ശേഷം തൊട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ജ്വലിക്കുകയാണ് ഈ പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട്. കാരണം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവെ, നിന്നെ മനസ്സിലാക്കാനുള്ള കൃപ തരണമേ, നീ ആരാണെന്ന് പറഞ്ഞു തരണമേ എന്നിങ്ങനെ എന്നും പ്രാർത്ഥിക്കും. രാത്രിയിലെ ലലിയ പ്രാർത്ഥന ഞങ്ങളുടെ സെമിനാരിയിലുള്ള യാമപ്രാർത്ഥന കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരിക്കലും ഞാൻ ഇങ്ങനെ ചാലക്കുടിയിൽ നിന്ന് അവധിയുടെ സമയത്ത് ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ബസ്സിന്റെ തൊട്ടടുത്ത്, അതായത് എൻ്റെ സീറ്റിന്റെ അടുത്തൊരു ഒരു സ്ഥലത്തുനിന്ന് ഒരു ചേട്ടൻ കയറി, ഏകദേശം ഒരു പ്രായമുള്ള വെള്ളത്താടെയുള്ള ഒരു പ്രായമുള്ള ഒരു സഹോദരനായിരുന്നു. ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പരിശുദ്ധാത്മാവിനെ ആ അറിയണം അറിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി. അപ്പോൾ ആ സഹോദരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കണമെങ്കിൽ ചെമ്മാച്ചൻ എന്ത് ചെയ്യണമെന്നറിയോ? വചനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ചോദിക്കണം എന്ന് പറഞ്ഞു. വചനത്തിലൂടെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര അതിശയം. കാരണം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, സംശയിക്കേണ്ട, പരിശുദ്ധാത്മാവിനെ ബ്രദറിന് കിട്ടും, ബ്രദറിന്റെ ജീവിതത്തിൽ അനുഭവമാകുമെന്ന് പറഞ്ഞു. അത് ഭയങ്കര അതിശയം. അവിടെ ഞാൻ എൻ്റെ വാക്കുകള് എന്റെ വാക്കുകൾ അവസാനിച്ചെന്ന് വേണേൽ നമുക്ക് പ്രത്യേകമായിട്ട് പറയാൻ പറ്റും. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ രാത്രിയിൽ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം തിരുവചനം, ഞാൻ എന്നേക്ക് നിങ്ങളോട് ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നൽകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, സഹായകൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ ആവശ്യം വരുന്നത്? സഹായം ആവശ്യമുള്ളപ്പോഴാണ് സഹായം വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സഹായം ആവശ്യമുണ്ട്. അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കാനായിട്ട് ഈശോ വാഗ്ദാനം ചെയ്തതാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അടിസ്ഥാനം ഇടുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണത നമുക്ക് മനസ്സിലാക്കും എന്നാണ് പറയുന്നത്. സത്യത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈശോ മിശിഹാ. അപ്പൊ ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ലോകം എന്ന് പറയുന്നത് എന്താണ്? ദൈവവും ലോകവും തമ്മിലുള്ള ചെറിയൊരു ലോകത്തിൻ്റെതായി ജീവിക്കുമ്പോഴേക്കും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് പലപ്പോഴും അകന്നു പോകാൻ നമ്മൾ ഒരു ഒരു സാധ്യതയുണ്ട്. അതാണ് യോഗ ഒന്ന് യോഹന്നാനില് ഒന്നാം ഒന്നാം അധ്യായം പതിനഞ്ച് തൊട്ടുള്ള വചനങ്ങൾ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ലോകത്തിൻ്റെതാണെങ്കിൽ ലോകത്തിൻ്റെതല്ല എന്നുള്ള രീതിയിൽ ശിഷ്യന്മാരോടൊക്കെ കർത്താവ് പ്രത്യേകിച്ച് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ യോഹന്നാൻ ശ്ലീഹ പ്രത്യേകമായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യമുണ്ട്, അതായത് ലോകത്തിൻ്റെതാകരുത്. അപ്പം ലോകത്തിൽ നിന്ന് മാറി നമ്മൾ ഈ സഹായകനെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടേതായ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും എല്ലാം മാറിയിട്ട് പരിശുദ്ധാത്മ സഹായകനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അങ്ങനെ ഞാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഫിലോസഫി കാലഘട്ടം ആയപ്പോഴേക്കും പരീക്ഷയ്ക്കൊക്കെ പഠിക്കാനിരിക്കുമ്പം എനിക്കിങ്ങനെ പ്രത്യേക ഒരു ബോധ്യം കിട്ടുവാണ്, ഇന്ന ഭാഗം പഠിക്കുക, ഇന്ന ഭാഗം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ പഠിപ്പിക്കുന്നുള്ള രീതിയിൽ. അങ്ങനെ പരീക്ഷയ്ക്കൊക്കെ വരുമ്പോൾ പഠിച്ച ഭാഗത്തു നിന്ന് തന്നെ ക്വസ്റ്റ്യനുകൾ വരാൻ തുടങ്ങി. ഭൗതികമായ നേട്ടങ്ങളെ പറ്റിയല്ല ഞാൻ ഇങ്ങനെ പ്രശംസ പറയുന്നത്, പക്ഷേ പരിശുദ്ധാത്മാക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ നയിക്കാൻ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. അപ്പോൾ ആ ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ കൂടുതൽ പരിശ്രമിക്കണം. അതായത് ആഴമായ രീതിയിൽ പരിശുദ്ധാത്മാവായിട്ടൊരു ബന്ധം എൻ്റെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലൊക്കെ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. പിന്നെ പരിശുദ്ധാത്മാവിനെ പറ്റി നമ്മൾ രഹസ്യമായിട്ട് കാണുന്ന ഒരു വചനഭാഗമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. അതായത് കർത്താവിന്റെ ആത്മാവൻ സകല കർത്താവിന്റെ ആത്മാവിനെ ലോകം നിറഞ്ഞ നിറഞ്ഞിരിക്കുന്നു, സകലതും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്ന അറിയുന്നു എന്നൊരു വചനഭാഗം ജ്ഞാനത്തിന്റെ പുസ്തകത്തിനകത്ത് നമ്മൾ കാണുന്നുണ്ട്.
അതുപോലെ സങ്കീർത്തനം അൻപത്തി ഒന്നില് നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. സങ്കീർത്തനം അൻപത്തി ഒന്ന് പതിനൊന്നിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്നുള്ളത്. പരിശുദ്ധാത്മാവില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും കൊഴിഞ്ഞ ഒരു മരത്തിന്റെ, ഉണങ്ങി വരണ്ട ഒരു മരത്തിന്റെ ഒരു അവസ്ഥയാണ്. നമ്മള് പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് വൈകാരികമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും പ്രാർത്ഥനയ്ക്ക് ശേഷം. പക്ഷേ ആ പ്രാർത്ഥനാ ജീവിതത്തിൽ അല്ലെങ്കിൽ വിശ്വാസ വിശുദ്ധിയിലുള്ള ജീവിതത്തിൽ തുടരണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം അത്യാവശ്യമാണ്. ആ പരിശുദ്ധാത്മാവിന്റെ സഹായം അത്യാവശ്യമാണ്. പരിശുദ്ധാത്മാവിന്റെ സഹായത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ്, സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ പൂർണ്ണമായിട്ട് നയിക്കും. നമ്മൾ സമയം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവോട്ടൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് കോൺവെർസേഷൻ വിത്ത് Holy Spirit എന്നാണ് ഞാൻ പറയുന്നത്. അതായത് പരിശുദ്ധാത്മാവിനെ എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ട് വ്യക്തിയായ പരിശുദ്ധാത്മാവിനെ ശരിക്കും അനുഭവിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിലെ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്ത് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഗ്രഹവും ആശീർവാദവും ജീവിതത്തിൽ മേടിക്കുന്നത് വളരെ ഒരു ദൈവാനുഗ്രഹപ്രദമാണ്. നമ്മളെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് നയിക്കാനായിട്ട് അത് സഹായിക്കും. പരിശുദ്ധാത്മാവായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നൈസായിട്ട്, അതായത് സിമ്പിളായിട്ട് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ഞാനിപ്പോ കാണുന്നത് എൻ്റെ സ്വന്തം കൂട്ടുകാരനായിട്ടാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടുകാരനായിട്ടാണ് പരിശുദ്ധാത്മാവിനെ ഞാനിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈശോ വാഗ്ദാനം ചെയ്ത, തമ്പുരാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് വാഗ്ദാനം ചെയ്ത സഹായകനെ പരിപൂർണമായിട്ട് ആശ്രയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു ആശ്രയബോധത്തിന്റെ ജീവിതം നമുക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയത, അതായത് ക്രിസ്തീയ ജീവിതം മനോഹരമാകുന്നത്. ഒരിക്കൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ തിയോളജി തേർഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് വോളിബോൾ കളിച്ച് എൻ്റെ കാലിന്റെ ലിഗ്മെന്റ് ഇങ്ങനെ പെട്ടെന്ന് പൊട്ടി. അപ്പൊ അതിന് ഓപ്പറേഷൻ ആവശ്യമാണെന്ന് ഇങ്ങനെ ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ഞാൻ നാട്ടിലോട്ട് വരികയൊക്കെ ചെയ്തു. ഓപ്പറേഷൻ ഇങ്ങനെ ചെയ്തു. രണ്ട് മാസത്തെ റെസ്റ്റിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ അവസരത്തിൽ ഞാൻ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ഇങ്ങനെ വീടിന്റെ പുറത്ത് ഇങ്ങനെ ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ അവസരത്തിൽ ഞാൻ കണ്ട ഒരു കാഴ്ച നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനിങ്ങനെ ഒരു നീലാകാശത്തെ ഏറ്റവും മുകളിൽ നിൽക്കുകയാണ്. എൻ്റെ ഓപ്പോസിറ്റ് വശത്ത് കർത്താവ്. അതായത് കർത്താവ് സാധാരണ വെള്ള നീല ഷാളുള്ള, നീലയല്ല ചുമന്ന ഷാളുള്ള വെള്ള ഉടുപ്പിട്ട ഈശോയല്ല, മുൾക്കിരീടം വെച്ച വേദനിക്കുന്ന ഒരു കർത്താവിനെയാണ്. അപ്പം കർത്താവിനോട് ഞാൻ ചോദിച്ചു, ഈശോയെ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഈശോ പറഞ്ഞൊരു കാര്യം എന്നെ ഒത്തിരി സങ്കടപ്പെടുത്തി. ഈശോ പറയുവാണ്, എല്ലാവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് എല്ലാവരും പ്രാർത്ഥന ചോദിച്ച് എൻ്റെ അടുത്ത് വരുന്നത്. പക്ഷേ ഞാൻ സന്തുഷ്ടനാണോ എന്ന് പലപ്പോഴും ആരും ചോദിക്കാറില്ല. ശരിക്കും കർത്താവ് സന്തുഷ്ടനാണെന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ? നമ്മൾ ദേവാലയത്തിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളൊക്കെ പറയുന്നല്ലാതെ ഈശോയെ ഇന്ന് എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് നീ സന്തുഷ്ടനാണോ എന്ന് തമ്പുരാനോട് നമ്മൾ പലപ്പോഴും ചോദിക്കാറില്ല. അപ്പൊ ഈശോ എന്നോട് പറഞ്ഞു, നീ എൻ്റെ സ്നേഹത്തിന്റെ ഒരു ഉപകരണമാകാൻ നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. പക്ഷേ ആ സ്വപ്നം എൻ്റെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ടൊരു വിങ്ങുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിരുന്നു.
ഈശോയുടെ സ്നേഹത്തിൽ, അതായത് ഈശോയുടെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അതായത് അതിനുവേണ്ടി കൊതിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങളെല്ലാം മറന്ന് എനിക്ക് ഈശോ മാത്രം മതി, വേറൊന്നും വേണ്ട കർത്താവ് എന്നുള്ള ആ സ്നേഹത്തിന് നമ്മൾ ആത്മാർത്ഥ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം നമ്മുടെ ജീവിതത്തെ പറ്റി. അതാണ് ശരിക്കും നമ്മുടെ ഒരു അടി നമ്മുടെ ജീവിതം ഭയങ്കര മനോഹരമാണ്. അങ്ങനെ ഒരു സ്നേഹത്തിന്റെ, കർത്താവിന്റെ സ്നേഹത്തിൽ നമുക്ക് വളരണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമാണ്. സ്നേഹത്തിന്റെ തൈലം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവായിട്ട് ഒരു കൂട്ടുകൂടണം. പരിശുദ്ധാത്മാവോട് ഒരു വ്യക്തി ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനായിട്ട് നിരന്തരമായി പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ചോദിക്കുന്നത് എന്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളൊരു വാഗ്ദാനം, ഈശോ നൽകിയ വാഗ്ദാനങ്ങൾ ഇഷ്ടം പോലുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ. ആ വാഗ്ദാനത്തിൽ വിശ്വസിക്കുക. അപ്പോൾ എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുകയില്ലേ എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് പറയുന്ന കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ. ആത്മീയ ജീവിതം എന്ന് പറയുന്ന മനോഹരമായ ജീവിതമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശൂന്യതകൾ പലപ്പോഴും ഉണ്ടാകും. പക്ഷെ ശൂന്യതകളെല്ലാം സ്നേഹത്തിന്റെ തൈലം കൊണ്ട് നിറയ്ക്കാനായിട്ട് നാം പരിശ്രമിക്കണം. സ്നേഹത്തിന്റെ തൈലം നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. സ്നേഹത്തിന്റെ തൈലം കൊണ്ട് നിറയ്ക്കുമ്പോൾ ആ ശൂന്യതകളെല്ലാം ഫില്ലായി മാറും, നിറയും, ശൂന്യത മുഴുവൻ നിറയും. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം മനോഹരമാകും. അങ്ങനെ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നത് പോലെ, മറ്റുള്ളവർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ അതായത് നമ്മുടെ ഉള്ളിൽ വെളിച്ചമില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കുകയില്ലല്ലോ. നമ്മുടെ ഉള്ളിൽ വെളിച്ചം ഉണ്ടാകണമെങ്കിൽ എന്താണ്? നമ്മുടെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം. വെളിച്ചം ശരിക്കും എന്നെ സംബന്ധിച്ച് വെളിച്ചം എന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ജീവിതത്തെ വെളിച്ചമാകുന്നത്, അഗ്നിനാവായി മാറേണ്ടത് പരിശുദ്ധാത്മാവാണ്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാലാം തിരുവചനം തൊട്ട് നമ്മൾ കാണുന്നുണ്ട്, ഇങ്ങനെ അഗ്നിനാ കൊടുങ്കാറ്റടിക്കുന്ന ഒരു ശബ്ദമുണ്ട്, അഗ്നിനാവുകൾ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഗ്നിനാവ് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമായി നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ വെളിച്ചം പകർന്ന് ഈ ഇരുട്ടാകുന്ന അവസ്ഥയിൽ കത്തിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം എല്ലാ ക്രിസ്തു ശിഷ്യർക്കുമുണ്ട്. നമ്മള് എന്നാ പൊതു പൗരോഹിത്യത്തിൽ ഏർപ്പെടുന്നവരാണ് എല്ലാവരും. ഞങ്ങളെ പോലുള്ള ഒരു ശുശ്രൂഷ പൗരോഹിത്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരെങ്കിലും പൊതു പൗരോഹിത്യത്തിലുള്ളവരാണ് മാമോദിസ സ്വീകരിച്ച എല്ലാവരും. അപ്പോൾ ആ വെളിച്ചം പകരേണ്ട ഒരു കടമ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പം വെളിച്ചമാകുന്ന തമ്പുരാനെ നമുക്ക് മറ്റുള്ളവർക്ക് നൽകണമെങ്കിലും പരിശുദ്ധാത്മാവിനെ ആവശ്യമാണ്. സഹായകനായ പരിശുദ്ധാത്മാവ്. ഗ്രീക്കിലെ പാരക്ലീറ്റ എന്ന് പറയുന്ന one who stand near by എന്നാണ് അർത്ഥം. അതായത് നമ്മുടെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന ഒരാളാണ് പരിശുദ്ധാത്മാവ്. പക്ഷേ പരിശുദ്ധാത്മാവ് അദൃശ്യനായിട്ടുണ്ടെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ടുണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവിന്റെ കൃപകൾക്ക് വേണ്ടി, വരദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.